അന്താരാഷ്ട്ര കരിയറിലെ ഏറ്റവും മോശം ഫോമിൽ കൂടിയാണ് ഇന്ത്യൻ നായകനും സ്റ്റാർ ഓപ്പണറുമായ rohithsharma കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഓസ്ട്രേലിയക്കെതിരെ നടക്കുന്ന ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ ഇതിനകം കളിച്ച രണ്ട് ടെസ്റ്റുകളിലും അദ്ദേഹം ദയനീയ പരാജയമായി മാറിയിരുന്നു. നിർണായകമായ നാലാം ടെസ്റ്റ് വ്യാഴാഴ്ച മുതൽ മെൽബണിൽ തുടങ്ങാനിരിക്കെ ഇന്ത്യയെ ഏറ്റവുമധികം ആശങ്കയിലാക്കുന്നതും ഇതുതന്നെയാണ്. ഇതിനിടെ നാലാം ടെസ്റ്റിന് മുന്നോടിയായി നെറ്റ്സിൽ ബാറ്റിംഗ് പരിശീലനം നടത്തവെ പാർട്ട് സ്പിന്നറും മുൻനിര ബാറ്ററുമായ ദേവ്ദത്ത് പടിക്കലിനെതിരെ പോലും രോഹിത് പുറത്തായിരിക്കുകയാണ്. ഇതിന്റെ വീഡിയോയും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. ദേവ്ദത്തിനെതിരെ പോലും ആത്മവിശ്വാസത്തോടെ കളിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ വിരമിക്കൂ എന്നാണ് അദ്ദേഹത്തോട് ആരാധകർ ആവശ്യപ്പെടുന്നത്. rohithsharmaയുടെ ബാറ്റിംഗ് ഫോമിൽ സമീപകാലത്ത് സംഭവിച്ചിരിക്കുന്ന വലിയ ഇടിവ് കണ്ട് ആരാധകർ മാത്രമല്ല ടീം മാനേജ്മെന്റ് പോലും ഞെട്ടിയിരിക്കുകയാണ്. ഈ രീതിയിൽ തന്നെ അദ്ദേഹം തുടർന്നാൽ നായകസ്ഥാനത്ത് നിന്ന് മാത്രമല്ല ടീമിൽ നിന്ന് പോലും രോഹിത്തിനെ പുറത്താക്കാൻ ഇന്ത്യ നിർബന്ധിതരായി മാറും. കഴിഞ്ഞ ദിവസം നെറ്റ്സിൽ രോഹിത് ബാറ്റ് ചെയ്യവേയാണ് പാർട്ട് ഓഫ് സ്പിന്നർ കൂടിയായ മലയാളി താരം ദേവ്ദത്ത് പടിക്കൽ പന്തെറിയാനെത്തിയത്. കരിയറിൽ ഇതുവരെ ഒരു വിക്കറ്റ് പോലും നേടിയിട്ടില്ലാത്ത താരമാണ് അദ്ദേഹം. എന്നിട്ട് പോലും രോഹിത്തിനെ ബീറ്റ് ചെയ്യാൻ ദേവ്ദത്തിന് സാധിച്ചുവെന്നതാണ് ആശ്ചര്യപ്പെടുത്തുന്ന കാര്യം. ദേവ്ദത്തിനെതിരെ ബാക്ക് ഫൂട്ടിൽ ബോൾ പ്രതിരോധിക്കാനായിരുന്നു രോഹിത് ശ്രമിച്ചത്. പക്ഷേ അദ്ദേഹത്തിന് അത് കണക്ട് ചെയ്യാൻ സാധിച്ചില്ലെന്ന് മാത്രമല്ല, നേരെ പാഡിൽ പതിക്കുകയും ചെയ്തു. ഇതൊരു യഥാർത്ഥ ക്രിക്കറ്റ് മത്സരമായിരുന്നെങ്കിൽ ഉറപ്പായും എൽ ബി ഡബ്ല്യു ആണെന്ന കാര്യത്തിൽ സംശയമില്ല. ഇതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ആരാധകർ ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഓസ്ട്രേലിയക്കെതിരെ ഇപ്പോൾ നടക്കുന്ന ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ മാത്രമല്ല, അതിനു മുൻപ് ന്യൂസിലാൻഡുമായി നാട്ടിൽ നടന്ന മൂന്ന് ടെസ്റ്റുകളുടെ പരമ്പരയിലും rohithsharma വൻ ഫ്ലോപ്പായി മാറിയിരുന്നു. ആറ് ഇന്നിങ്സുകളിൽ നിന്നും നൂറ് റൺസ് പോലും പൂർത്തിയാക്കാൻ ഹിറ്റ്മാന് കഴിഞ്ഞില്ല. പരമ്പരയിൽ ഇന്ത്യൻ ടീം തൂത്തുവാരപ്പെടാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്നും ഇതുതന്നെയാണ്. ഇപ്പോൾ ഓസീസുമായുള്ള പരമ്പരയിലും അദ്ദേഹം റണ്ണെടുക്കാനാവാതെ വലയുകയാണ്. ആദ്യ ടെസ്റ്റ് നഷ്ടമായ ശേഷം രണ്ടാം ടെസ്റ്റിലാണ് രോഹിത് ടീമിനൊപ്പം ചേർന്നത്. ഇതിനകം കളിച്ചിട്ടുള്ള മൂന്ന് ഇന്നിങ്സുകളിൽ നിന്നും ആറ് പോയിന്റ് മൂന്ന് മൂന്ന് എന്ന പരിതാപകരമായ ശരാശരിയിൽ വെറും പത്തൊൻപത് റൺസാണ് അദ്ദേഹത്തിന് സ്കോർ ചെയ്യാനായത്. ഉയർന്ന സ്കോർ പത്ത് റൺസുമാണ്. ഈ വർഷം കളിച്ചിട്ടുള്ള ഇരുപത്തിനാല് ടെസ്റ്റ് ഇന്നിങ്സുകളിൽ ഇരുപത്താറ് പോയിന്റ് മൂന്ന് ഒൻപത് ശരാശരിയിൽ അറുന്നൂറ്റിയേഴ് റൺസാണ് രോഹിത്തിന്റെ സമ്പാദ്യം. ഒരു കലണ്ടർ വർഷത്തിൽ അദ്ദേഹം ഇത്രയും കുറച്ച് റൺസ് സ്കോർ ചെയ്തതും ഇതാദ്യമായിട്ടാണ്. ഇനി മെൽബൺ ടെസ്റ്റിലെ രണ്ട് ഇന്നിങ്സുകൾ മാത്രമാണ് ഈ വർഷം രോഹിത്തിന് ബാക്കിയുള്ളത്.
കെ എൽ രാഹുൽ ഓപ്പണറായി മികച്ച പ്രകടനം നടത്തുന്നതിനാൽ ഓസീസുമായുള്ള കഴിഞ്ഞ രണ്ട് ടെസ്റ്റുകളിലും ആറാം നമ്പറിലാണ് രോഹിത് ബാറ്റ് ചെയ്തത്. പക്ഷേ കരിയറിന്റെ തുടക്കകാലത്തെ പൊസിഷനായ ആറാം നമ്പറിലേക്കുള്ള മടങ്ങിവരവിൽ ശരിക്കും പതറുകയാണ് അദ്ദേഹം. ആറു വർഷങ്ങൾക്ക് ശേഷമാണ് ടെസ്റ്റിൽ രോഹിത് മധ്യനിരയിൽ കളിക്കുന്നത്. പക്ഷേ കഴിഞ്ഞ മൂന്ന് ഇന്നിംഗ്സുകളിൽ മൂന്ന്, ആറ്, പത്ത് എന്നിങ്ങനെയാണ് അദ്ദേഹത്തിന്റെ സ്കോറുകൾ.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.